മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഇപ്പോൾ അങ്ങൊരു വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ്, വളരെ എല്ലാവരും വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഫഷണലായിട്ടുള്ള അഡ്വക്കേറ്റാണ്. ആ പ്രൊഫഷനെ പ്രൊഫഷണലായിട്ട് തന്നെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഈ പ്രൊഫഷണലായിട്ടുള്ളൊരു അഡ്വക്കേറ്റും വ്യക്തിപരമായിട്ടുള്ളൊരു ജീവിതവും തമ്മിലുണ്ടല്ലോ, ഇത് തമ്മിലൊരു ഒരു ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ professionally when you think about something, ഒരു കേസിനെ കുറിച്ച് പ്രൊഫഷണലായിട്ട് ഒരു പ്രതി രക്ഷിക്കണമെന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനു വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് വിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് താങ്കൾ. അതേസമയം അതിൽ നിന്ന് മാറി വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ പലപ്പോഴെങ്കിലും, ഇന്ന കേസുകളൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എപ്പോഴെങ്കിലും വ്യക്തിപരമായിട്ട് തോന്നാറുണ്ടോ ഇന്നൊരു കേസ്, ഓ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, അഡ്വക്കേറ്റ് എന്ന രീതിയിലല്ല?
നോക്കൂ, ശരിയാണ് അങ്ങയുടെ ചോദ്യം. അങ്ങയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഊണിലും ഉറക്കത്തിലും ഞാൻ അഭിഭാഷകനായി ജീവിക്കുന്ന ആളാണ്. നോക്കൂ, പല കേസുകളും നമ്മൾ കൈകാര്യം ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ രണ്ട് ചിന്തകളാണ് എനിക്ക് പ്രധാനമായിട്ട് വരുന്നത്. ഞാൻ ഒരിക്കലും ഇവിടെ ചെയ്തത് ശരിയായില്ല എന്ന് ചിന്തിക്കുന്ന ആളല്ല. അതിൽ കുറച്ചുകൂടി അല്പം കൂടി നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, കുറച്ചുകൂടി നല്ല രീതിയിൽ ഇത് നടത്താമായിരുന്നു, അല്ലാതെ കുറച്ച് ഞാൻ താണു കൊടുത്തിരുന്നുവെങ്കിൽ അപ്പുറത്തെ ആൾക്ക് നീതി കിട്ടിയിരുന്നു എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. എനിക്ക് അല്പം കൂടി നന്നായിട്ട് ചെയ്യാമായിരുന്നു, അല്പം കൂടി ചോദ്യം കൂടുതൽ ചോദിക്കാമായിരുന്നു, ഇന്ന ഒരു കാര്യം വിട്ടുപോയല്ലോ, അതെൻ്റെ കക്ഷിക്ക് ദോഷം ചെയ്യുമോ എന്ന് ചിന്തിക്കുന്ന ആളാണ്. വ്യക്തിപരമായിട്ട് പല കേസുകളെയും നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്. അതിലെന്തുകൊണ്ട് അയാൾ ഇത് ചെയ്തിട്ടുണ്ടായിരിക്കാം, ആരൊക്കെ ഇതിന് പിന്നിലുണ്ടായിരിക്കാം, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന എന്തൊക്കെയായിരിക്കാം. ഒരുപക്ഷെ അത് ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട്, നമ്മുടെ രാജ്യം ഇങ്ങനെ ആയിപ്പോയല്ലോ, നമ്മുടെ സമൂഹം ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്തുകൊണ്ട് ആ കുട്ടിയോട് ആ സ്ത്രീയോട് ഇത്രമാത്രം അനീതി പുലർത്തി. അവിടെ രണ്ടാമതൊരു നാണയത്തിൻ്റെ വശം കൂടിയുണ്ട്, എന്തുകൊണ്ട് അനീതി പുലർത്തപ്പെട്ടു, അവിടെ ഉണരേണ്ട സർക്കാർ എന്തുകൊണ്ട് മുന്നോട്ട് വന്നില്ല, അവിടെ ഉണരേണ്ട പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഉണർന്നില്ല. അപ്പോൾ നമുക്ക് മാനസികമായി ഒരു ദുഃഖം തോന്നും, അയ്യോ ഈ ആളിനെ തടഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒഫൻസ് നടക്കുമായിരുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വന്ദനദാസ് കൊലക്കേസ്. വന്ദനദാസ് കൊലക്കേസിലെ ഈ പറയുന്ന സന്ദീപിനെ തടഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ ഹൗസ് സർജൻ ഡോക്ടർ വന്ദനയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. അവിടെ പോലീസുണ്ടായിട്ടും ആളുകളുണ്ടായിട്ടും അത് ചെയ്തില്ല. അപ്പോൾ അനീതി ശരിക്കും നടന്നത്, അനീതി നടത്താൻ ഒരു പക്ഷേ ഇയാളെ പ്രേരിപ്പിച്ചത് സാഹചര്യങ്ങളാണ്. അപ്പോൾ അതിനെ ആരും ഇന്നത്തെ കാലത്ത് കുറ്റം പറയാറില്ല. ചെയ്ത കുറ്റത്തെ മാത്രം മുന്നോട്ടെടുത്തുകൊണ്ട് അവരോട് വളരെ മോശമായി പെരുമാറുന്നു.
അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, പല അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഞാൻ എടുത്തു പറയാറുള്ളതാണ്, പല വക്കീലന്മാരോട് ഞാൻ എടുത്തു പറയാറുള്ളതാണ്, എല്ലാ കാര്യത്തിലും വെള്ളം ചേർക്കാം. പക്ഷെ വെള്ളം ചേർക്കുമ്പോൾ, പാലിൽ വെള്ളം ചേർക്കുമ്പോൾ അതിലേക്ക് മീൻ കടന്നുകൂടരുത് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻ്റ് ആവാം, പക്ഷേ അതിന് കൂടുതൽ വെള്ളം ചേർക്കുമ്പോൾ അടുത്തുള്ള ആൾ അറിയും എന്നുള്ള കാര്യം കൂടി നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനവും കളവ് കൊണ്ടുവന്ന് പത്ത് ശതമാനത്തെ സ്ഥാപിച്ചെടുക്കുക, ഇരുപത് ശതമാനം സ്ഥാപിച്ചെടുക്കുക, അത് ശരിയേ അല്ല. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ, he was a D Y S P, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം സ്വന്തം പിതാവ് പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ ഇന്നും പല അന്വേഷണ സംവിധാനത്തോടും പല അഭിഭാഷകരോടും പല ജഡ്ജിമാരോടും അല്ലെങ്കിൽ പല വ്യക്തികളോടും പറയുന്നത്, നിങ്ങൾ സത്യസന്ധരായിരിക്കണം. സത്യസന്ധമായ കാര്യങ്ങൾ കൊണ്ടുവരാൻ അല്പം കളവാകാം, പക്ഷേ എല്ലാ കളവുകളും കൊണ്ടുവരാൻ അല്പം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത് ശരിയല്ല. അപ്പോൾ ഇതൊക്കെ ഉണർന്നാൽ തീർച്ചയായിട്ടും നീതി നല്ല രീതിയിൽ നടപ്പാക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാധ്യമങ്ങളെക്കുറിച്ചൊരു ചോദ്യം.
യെസ്,
ഇപ്പോഴത്തെ ഒരു ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളത്, മാധ്യമ വിചാരണകൾ കണ്ടമാനം ചാനലുകളടക്കം മാധ്യമ വിചാരണകൾ പത്രങ്ങളിലാണെങ്കിൽ കൂടി ഒരു കേസിനെ കുറിച്ച് ഒരു ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിധി എഴുതുന്ന രീതിയിലുള്ള നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം, അത് ശരിയാണോ തെറ്റാണോ?
ഈ ഒരു കാര്യം ഞാനിപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രമാദമായ കേസ് ജോളിയമ്മ ജോസഫ് കൂടത്തായി,
കൂടത്തായി
അവർ ഈ കാര്യം ഉന്നയിച്ചു. അതനുസരിച്ച് പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തെ ഒരു വ്യക്തിക്കും തടുക്കാൻ സാധ്യമല്ല. അവർ അവരുടെ കാര്യങ്ങൾ യുക്തിക്കനുസരിച്ച് എഴുതുന്നു. പ്രജുഡീസ് മനോഭാവത്തോടെ പല മാധ്യമങ്ങളും മുൻകൂട്ടി താങ്കൾ പറഞ്ഞതുപോലെ വിധി എഴുതിക്കഴിഞ്ഞു.
ഫോർ എക്സാമ്പിൾ ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ്.
തീർച്ചയായിട്ടും അവിടേക്കാണ് ഞാൻ വരുന്നത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ഒരു പക്ഷേ പ്രജുഡീസ് മൈൻഡോടുകൂടി അന്വേഷണം നടത്താം. ആ അന്വേഷണം അതുപോലെ പര്യവസാനിച്ചാൽ അതിന് ഉത്തരം ശിക്ഷയാണ് അല്ലെങ്കിൽ വെറുതെ വിടലാണെന്ന് മാധ്യമങ്ങൾ ഒരു പക്ഷേ വിചിന്തനം ചെയ്തേക്കാം. പക്ഷേ ഈ കാര്യങ്ങളൊന്നും കോടതിയിൽ വില പോകില്ല. അവിടെ ഉണ്ടായ സത്യങ്ങൾ അതേപോലെ അവതരിപ്പിച്ച് ആ രണ്ട് കാര്യങ്ങളും കൂട്ടിയിണക്കി അത് കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ ശിക്ഷ ലഭിക്കുകയുള്ളൂ, അല്ലാത്ത പക്ഷം പ്രതിയെ വെറുതെ. ഇതാണ് പ്രോസിക്യൂഷൻ സംവിധാനം എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ ഇന്ന് ആ പ്രോസിക്യൂഷൻ സംവിധാനത്തെ ഇന്ന രീതിയിൽ കൊണ്ടുപോയി നിങ്ങൾ എത്തിക്കണം, അപ്പോൾ ഇന്ന ശിക്ഷ ലഭിക്കും, അല്ലെങ്കിൽ ഈ പ്രതികളെ വെറുതെ വിടും എന്നുള്ള ഒരു മനോഭാവത്തോടെ ഇന്ന് അവർ മാധ്യമപ്രവർത്തകർ അവരുടെ കഥ ആ ഒരു വഴിയിലേക്ക് തിരിച്ചു വിട്ടാൽ തീർച്ചയായിട്ടും സമൂഹം പ്രഷറൈസ്ഡാകും, അപ്പോൾ ജഡ്ജി പ്രഷറൈസ്ഡാകും. അങ്ങനെ വരുമ്പോൾ നടക്കാത്ത കാര്യങ്ങൾക്ക് അർഹിക്കാത്ത ശിക്ഷ കിട്ടും. അപ്പോൾ ഞാനിപ്പോഴും പല കോടതികളും പറയുകയാണ്, one of the justice in Kerala അവർ പറഞ്ഞ കാര്യം ഇതാണ്: it is too difficult to conduct a matter before a prejudiced judge. അവരിന്ന് ഈ കേസിൽ ഞാൻ ശിക്ഷിക്കുകയേ ചെയ്യുകയുള്ളൂ എന്നുള്ള മനോഭാവത്തോടെ ഇരുന്നു കൊണ്ട് ഒരു കേസ് ട്രയൽ നടത്തുമ്പോൾ നമുക്കവിടെ കേസ് നടത്താനേ പറ്റില്ല. ഈ കേസിൽ ഞാൻ പ്രതികളെ വെറുതെ വിടുകയേ ചെയ്യുകയുള്ളൂ, നിങ്ങൾ എന്ത് തന്നെ എന്താണ് കോടതിയിൽ തെളിവുകൾ കൊണ്ടുവന്നാലും അതും ടു ഡിഫിക്കൽട്ട്. ജഡ്ജ് ഒരിക്കലും വക്കീലാകരുത്, വക്കീൽ ഒരിക്കലും ജഡ്ജാകരുത്. ഇത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
Magnavision T വിയിൽ ഇനിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം ഇന്റർവ്യൂ തുടരുന്നു. മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ജുഡീഷ്യറി സിസ്റ്റം ഒത്തിരി കാലഹരണപ്പെട്ടു എന്നിങ്ങനെ ആളുകൾ പറയാറുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ജുഡീഷ്യൽ സിസ്റ്റമാണ്. എന്നിരുന്നാലും ഒത്തിരി നൂലാമാലകൾ അല്ലെങ്കിൽ റെഡ് ടേപ്സ് ഇതിനകത്തുണ്ട്. ചില കേസുകളൊക്കെ പറയാം മുപ്പത്താറ് മുപ്പത്തേഴും നാൽപ്പതും പ്രാവശ്യം മാറ്റിവെക്കുക, ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഒരു
Yes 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 I am coming to that.
അതിനെക്കുറിച്ച്
ഒരു ദിവസം ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്ത ഒരു സഹോദരൻ, അദ്ദേഹം മുസ്ലിം സഹോദരനാണെങ്കിൽ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ഇന്ത്യയിലെ ശിക്ഷാ രീതികൾ ശരിയല്ല, ശിക്ഷ കുറ്റം ചെയ്ത ആൾക്ക് അപ്പം തന്നെ കൊടുക്കണം, തലവെട്ടണം, കൈവെട്ടണം, വിചാരണയെ വേണ്ട, കാരണം അവർ കുറ്റം ചെയ്തവരല്ലേ, പ്രോസിക്യൂഷൻ പറഞ്ഞില്ലേ.
വിചാരണ വേണ്ട.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു, ഇവിടെ എയർ ഹോസ്റ്റസ് ഉണ്ട്, അവർ ബലാത്സംഗം ചെയ്ത് ഒരു കള്ളക്കേസ് കൊടുക്കുന്നു, അപ്പോഴെന്ത് വേണം നിങ്ങൾക്ക്? ഈ ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷ വേണമോ എന്ന് ചോദിച്ചു. അത് അത് പാടില്ല. അതെന്തുകൊണ്ട് പാടില്ല? അല്ല, അത് തെളിയിക്കണ്ടേ? ആ തെളിയിക്കുന്ന സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അതിനാണ് ഇന്ത്യയിലെ വിചാരണ എന്ന് പറയുന്നത്. അങ്ങനെ തെളിയിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഓരോന്നോരോന്നോരോന്നാവുമ്പോൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞ നാൽപ്പത്താറ് വർഷം നാനൂറ്റമ്പത് പ്രാവശ്യം നീട്ടി വെക്കേണ്ടി വരുന്നു. അതാണ് ഇത്രയും വലിയ വിചാരണയായി വർഷങ്ങളോളം ഇവിടെ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി അവസാനം വരെയും ഒരാൾക്ക് യുദ്ധം ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നത്.
പക്ഷെ അത് അതിനോടൊപ്പം തന്നെ justice justice delayed delayed is denied എന്ന് കൂടെയാണല്ലോ.
അങ്ങനെ വരുമ്പോൾ justice delayed is also denied എന്നുള്ള ഒരു സത്യം നിലനിൽക്കുന്നു. അപ്പം അതിനുവേണ്ടി ഒരു ടൈം പീരീഡ്, പല നിയമങ്ങളും ഒരു ടൈം പീരീഡ് വയ്ക്കുന്നുണ്ട്. ആറ് മാസത്തിനകം, ആറ് വർഷത്തിനകം, മൂന്ന് വർഷത്തിനകം, രണ്ട് വർഷത്തിനകം ഈ കേസ് തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കുമ്പോൾ പ്രതികളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടരുത്. കാരണം അയാളാണ് കോടതിയിൽ വന്ന് പ്രോസിക്യൂഷനെ നേരിടുന്നത്. കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ആൾക്കൊരു കംപ്ലൈൻറ്റും കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി, ചായയും കുടിച്ച് പ്രതിയെ എന്ന് ശിക്ഷിക്കുന്നു നോക്കിയിട്ടിരുന്നാൽ മതി. പക്ഷെ പ്രതിക്ക് ഓരോ ദിവസവും കോടതിയിൽ കയറി വക്കീലിനെ കണ്ട്, ഞാൻ ഇന്നും ആലോചിക്കുകയാണ്, ജസ്റ്റിസ് ഖന്ന അവറുകൾ പറഞ്ഞ കാര്യം, ഒരു പ്രതി പ്രതിയായിട്ട് ജയിലിൽ കിടക്കുമ്പോൾ അഭിഭാഷകനെ കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല, എന്തിനതിനെ വിചാരണ തടവുകാരനായിട്ട് അവിടെ വെക്കണം? Bail is a rule, jail is an exception. അതൊന്നും ആളുകൾ മനസ്സിലാക്കുന്നില്ല. പ്രതിയെ പിടിച്ചോ, റിമാൻഡ് ചെയ്യൂ, കിടക്കട്ടെ വർഷങ്ങളോളം, ട്രയൽ നടക്കട്ടെ, കുറ്റക്കാരനല്ലെങ്കിൽ ഇറങ്ങിപ്പോകട്ടെ.
പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോട്ടെ.
ഇനി പതിനഞ്ച് വർഷം കഴിഞ്ഞ് അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കപ്പെടുമ്പോൾ അയാൾ ഇറങ്ങിപ്പോകുന്നു. ഈ പതിനഞ്ച് വർഷത്തിന് എന്ത് കോമ്പൻസേഷനാണ് സർക്കാർ കൊടുക്കുന്നത്? ഇതും ഒന്ന് ചിന്തിക്കേണ്ടതാണ്.
മാത്രമല്ല ഒരാളുടെ ജീവിതം മുഴുവൻ നശിക്കുകയല്ലേ അത്ര അത്രയും കാലമായിട്ട്.
നശിക്കുകയാണ്. അപ്പോൾ അതും നീതിയുടെ ഒരു ഭാഗമാണ്. ആരോപിക്കപ്പെടുന്ന കുറ്റം തെളിയിച്ചാൽ അതിജീവിതയ്ക്ക് കോമ്പൻസേഷൻ, തെളിയിക്കപ്പെടാതെ വെറുതെ വിട്ടാൽ എന്തുകൊണ്ട് പ്രതിക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല? ഇതൊക്കെ ഈ സംവിധാനങ്ങൾ മാറണം. അപ്പോൾ ഇവിടെയുള്ള ജുഡീഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് വെറും പ്രോസിക്യൂഷൻ സംവിധാനം അതേപോലെ കോടതിയിൽ കൊണ്ടുവരികയല്ല, ഡിഫൻസ് സംവിധാനവും കൊണ്ടുവന്ന് രണ്ട് കാര്യങ്ങളും ഒരേപോലെ സിവിൽ കേസിൽ നടക്കുന്നത് പോലെ ക്രിമിനൽ കേസിലും വിലയിരുത്തി പ്രതിയുടെ ഭാഗം പ്രതിഭാഗത്തിൻ്റെ ഭാഗം തെളിയിക്കപ്പെട്ടാൽ അവർക്കും നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും two fifty C R P C, പക്ഷേ അതൊന്നും നടപ്പിലാക്കുവാൻ പല കേസുകളിലും സാധിക്കുന്നില്ല. ഇപ്പോഴിവിടെ നിങ്ങൾക്കറിയാം, എൻ ഐ എ കോടതിയുടെ അതിപ്രസരം, ഇ ഡി കോടതിയുടെ അതിപ്രസരം, സി ബി ഐയുടെ ഇടപെടലുകൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഓരോരോ ഏജൻസികൾ, ഇതിനൊക്കെ പുറമെയായിട്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റുകൾ എത്രയോ, അഭിഭാഷകർ എത്രയോ, ഓരോ കേസുകളും ഇന്നന്ന രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെത്രയോ, ഒരു മനുഷ്യരെ സമൂഹത്തിന് മുന്നിൽ നിന്ന് മാറ്റുന്നവരെത്രയോ, സ്വാധീനം ചെലുത്തുന്നവരെത്രയോ, ഇതൊക്കെയുള്ള ഒരു വലിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ജുഡീഷ്യൽ സംവിധാനത്തിനെ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അതിൻ്റെ ക്രക്സിൽ അതിനെ കൊണ്ടുപോകണമെങ്കിൽ വളരെ നീതിയുക്തമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണ സംവിധാനവും ഒരു വിചാരണ സംവിധാനവും വന്നുകൊണ്ട് വ്യക്തികൾക്ക് നീതി നടപ്പാക്കി കിട്ടണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ I P C എന്നുള്ള പേര് മാറിയിട്ട് ഭാരതീയ നിയമസംഹിത എന്നുള്ള രീതിയിൽ മാറുന്നതായിട്ട് വരുന്നു. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? പേര് മാറുന്നതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ?
നോക്കൂ, I P C എന്ന് പറയുന്ന പുരാണമായിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷ് സംവിധാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങൾ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അവറുകൾ അത് ഇന്ത്യൻ സംവിധാനത്തോട് ചേർന്നുകൊണ്ട്, ഹിന്ദിയോട് ചേർന്നുകൊണ്ട് പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്.
നിയമം അവിടെ മാറ്റപ്പെടുന്നില്ല, പക്ഷേ ചെറിയ ചെറിയ അമെൻമെൻറ്റിലൂടെ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചില കാര്യങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് C R P C criminal നടപടിക്രമത്തിലാണെങ്കിലും Indian evidence act ആ കാര്യങ്ങളിലാണെങ്കിലും ഇന്ത്യൻ നിയമസംഹിത എന്ന് അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങളിലാണെങ്കിലും ഇവിടെ ഓരോ പുതിയ സെക്ഷനുകൾ കൂട്ടിച്ചേർക്കുന്നു. ചില ചില കാര്യങ്ങൾ ചേർക്കണമെന്ന് പറയുന്നു, ചില ചില കാര്യങ്ങൾ വേണ്ട എന്ന് പറയുന്നു, അമെൻമെൻറ്റ് വരുന്നു, അതനുസരിച്ച് പുതിയ സംവിധാനങ്ങൾ വരുന്നു. എങ്ങനെയാണ് ഡിജിറ്റൽ മീഡിയ മുന്നോട്ട് വരേണ്ടത്, എങ്ങനെയാണ് ക്രൈം നടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ഓരോ അന്വേഷണ സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടത്. അവിടെ സാധാരണ ഒരു കുറ്റം ചെയ്യുന്നു, ആളുകളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, അപ്പോൾ ഈ ക്രൈമിൽ സൈബർ ക്രൈം എങ്ങനെ കൊണ്ടുവരണം, സൈബർ ക്രൈമിൽ കൊണ്ടുവന്ന കുറ്റകൃത്യങ്ങൾ എങ്ങനെ തെളിയിക്കണം, എങ്ങനെയാണ് ഓരോ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഓരോരുത്തർക്ക് ഡിഫൻസ് എടുക്കാൻ സാധിക്കുന്നത്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഏഴ് വർഷം വരെയുള്ള ശിക്ഷകൾക്ക്, അതിന് മേലെയുള്ള ശിക്ഷകൾക്ക് അതിനുള്ള സംവിധാനം എങ്ങനെയായിരിക്കണം, ഒരു യൂണിഫോമായിട്ടുള്ള ഒരു നിയമ സംവിധാനം വരേണ്ടത്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് കൂടിയാലോചനകൾ നടന്ന് അതിന് പറയാനുള്ള അവകാശവാദങ്ങളും പാർലമെൻറ്റിലുണ്ടായിരുന്നു. പക്ഷേ നിയമങ്ങൾ വരുന്ന സമയത്ത് അത് പാർലമെൻറ്റേറിയൻ ആറ്റിറ്റ്യൂഡ് തെറ്റായിരുന്നു. കാരണം പ്രതിപക്ഷമില്ലാതെ നിയമം പാസ്സാക്കി അതിനൊക്കെ വിമർശനങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും പുതിയ നിയമസംഹിതയനുസരിച്ചുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ വായിച്ച് മനസ്സിലാക്കി അത് കുറേയൊക്കെ നമുക്ക് സ്വീകാര്യമാണ്. ഇനിയും ചില മാറ്റങ്ങൾ വരണം. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഒരു സാക്ഷി മൊഴി കൊടുക്കുന്നു, ആ മൊഴി സാക്ഷി പറയുന്നതനുസരിച്ച് വരണം, അതല്ലാതെ പോലീസ് എഴുതുന്ന രീതിയിലുള്ള മൊഴിയാകാൻ പാടില്ല. അങ്ങനെയുള്ള പുതിയ പുതിയ സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ വോട്ടിനുള്ള അല്ലെങ്കിൽ വോട്ട് ലഭിക്കുന്നതിനുള്ള ഒരു പുതിയ തന്ത്രമായിട്ട് നമ്മൾ കാണരുത്. അത് വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് നടത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് അത് പുതിയ സംവിധാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്.
മറ്റൊരു ചോദ്യം, ഇപ്പോൾ താങ്കളൊരു സെലിബ്രിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിലുള്ള മലയാളികളായിട്ടുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ വിവാദമായിട്ടുള്ള ഒരുപാട് കേസുകൾ എടുത്തുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ താങ്കളെക്കുറിച്ച് അറിയുകയും ഇപ്പോൾ ഇടയ്ക്കൊക്കെ പലരും പഴയ പഴമൊഴിയൊക്കെ മാറ്റിയിട്ട് കുറച്ച് കാശും ആളൂർ വക്കീലും കയ്യിലുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാം എന്ന് പറയുന്ന രീതിയിലുള്ള തമാശകൾ പോലും ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രശസ്തനായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എതിരാളികളുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്ന് ആളുകൾ എതിർക്കുക അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇതുപോലുള്ള താങ്കളെപ്പോലുള്ള, താങ്കൾ മാത്രമല്ല ഞാൻ പറയുന്നത്, മറ്റുള്ള വക്കീൽമാരാണെങ്കിലും അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് നിൽക്കുന്നവരാണെങ്കിലും.
നോക്കൂ, ഈ പ്രൊഫഷൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടും പല കാര്യങ്ങളും പുറത്ത് ഇറക്കാതെയും പലതും പുറത്ത് കൊണ്ടുവന്നും ചെയ്യേണ്ട കാര്യമാണ്.
അപ്പോൾ പല രഹസ്യങ്ങളും പല രഹസ്യമായിട്ടുള്ള കാര്യങ്ങളും ഒരു അഭിഭാഷകനോടൊരു കക്ഷി പറഞ്ഞെന്ന് വരാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചില ആളുകൾക്ക് ഒരു പക്ഷേ ചില അഭിഭാഷകരെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധ്യമല്ല. ഫീസ് കൊടുക്കണം, കേസ് ചിലപ്പോൾ ഒരു പക്ഷേ നന്നായി നടത്തണം. അപ്പോൾ ചില തർക്കങ്ങളുണ്ടാകും. ആ തർക്കങ്ങളൊക്കെ ഓരോ വ്യക്തിയും ഒരു അഭിഭാഷകനെ അന്വേഷിച്ച് വരുന്നതാണ്. ഓരോ അഭിഭാഷകരെയും ദൈവത്തെ പോലെ കാണുന്നതാണ് കക്ഷികൾ. advocate ba aloor എന്ന് പറയുന്ന വ്യക്തി തിരിച്ചാണ്, ഓരോ കക്ഷികളെയും ദൈവമായി കാണുന്നതാണ്. അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുപോലെ എല്ലാ ഫീൽഡിലും ജോലി ചെയ്യുന്ന നിയമരംഗത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കെതിരെ, ചീഫ് ജസ്റ്റിസിനെതിരെ പോലും ലൈംഗിക ആരോപണം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അങ്ങനെ കളവായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ പുതിയ നിയമ സംവിധാനം അനുസരിച്ച് അതിനും ശിക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. കളവായ കാര്യങ്ങൾ അനാവശ്യമായി കോടതിയിൽ കൊണ്ടുവരിക, അതിന് രണ്ട് രണ്ട് ശിക്ഷയാണ്. ഒന്ന്, ആ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കളവായി തെളിവ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞൊരു കേസെടുക്കുക. രണ്ട്, ആരോപിക്കപ്പെട്ട വ്യക്തി നഷ്ടപരിഹാരത്തിന് ഡിഫോമേഷന് കോടതിയിൽ പോവുക. രണ്ടിലും ഒരു പക്ഷേ ശിക്ഷയും കോമ്പൻസേഷനും ഈ വ്യക്തിക്ക് കിട്ടാം. അങ്ങനെ വരുമ്പോൾ നുണ പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ പത്ത് പ്രാവശ്യം ആലോചിക്കണം. ആർക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നാലും. ഞാൻ ശത്രുവല്ല എന്ന് പറയുന്നില്ല, എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രൊഫഷണലിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻ്റെ പ്രൊഫഷൻ നിൽക്കുന്ന ആളുകൾ ശത്രുക്കളാണ്. അപ്പോൾ അതിൻ്റെ ശത്രുതയുടെ കാര്യം എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അവർ പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾ ഇത്രയും വർഷം ഇവിടെ വക്കീലായി, പക്ഷെ ഞങ്ങളുടെ പേരാരും അറിയുന്നില്ല. ഇന്നലെ വന്ന അഡ്വക്കേറ്റ് ആളൂരിനെ എല്ലാവരും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയുന്നു. അപ്പോൾ തങ്ങൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥതയോടെ ചെയ്യണം. അതുമാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അവിടെ കളവായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് പലരും പല ആരോപണങ്ങളും കൊണ്ടുവന്നാൽ അത് കളവാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി ഒരു പക്ഷേ പോലീസ് സംവിധാനത്തിന് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മളുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും നീതി നടപ്പാക്കും. അങ്ങ് എന്നെ കണ്ടു, ഇത്രയും കാലം നേരം സംസാരിച്ചു, അതുകൊണ്ട് വളരെ സന്തോഷം. കാരണം അഡ്വക്കേറ്റ് ആളൂരിനെ കുറിച്ച് ഒരു ആരോപണം വന്നപ്പോൾ ഞാൻ സന്തോഷിക്കുന്ന ഏറ്റവും വലിയ നിമിഷമെന്ന് പറയുന്നത് എൻ്റെ കക്ഷികൾ, എന്നെ അറിയുന്ന ആളുകൾ ഇതിൽ ഒരു ശതമാനം പോലും സത്യമുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ സന്തോഷത്തോടെ പറയാൻ അങ്ങയോട് ആഗ്രഹിക്കുന്നു, ആരും ആർക്കെതിരെയും കള്ളക്കേസുകളോ കളവായ കേസുകളോ കൊടുക്കാതിരിക്കട്ടെ. Thank you very much.
ഇത്രയും നേരം Magnavision T വിയുടെ OPEN HEART എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ തിരക്കുള്ള അങ്ങ് ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു. ഞങ്ങളെല്ലാ പ്രേക്ഷകരുടെയും പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ താങ്കൾക്ക് ഞങ്ങളുടെ നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുന്നു.
Thank you. Thank you.
നമസ്കാരം.